സി പി എം നേതാവും പൊതുപ്രവർത്തകനുമായിരുന്ന കെ കെ ചന്ദ്രശേഖരൻ പിള്ള വൈദ്യന്റെ അനുസ്മരണ സമ്മേളനം ചേർന്നു. N R E G union ജില്ലാ സെക്രട്ടറി പി പി സംഗീത ഉദ്ഘാടനം ചെയ്തു. സി പി ഐ എം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം, കേരള കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം, പരുമല ദേവസ്വം ബോർഡ് പമ്പ കോളേജ് സ്ഥാപക സെക്രട്ടറി, തിരുവല്ല കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന കെ കെ ചന്ദ്രശേഖരൻ പിള്ള വൈദ്യന്റെ മുപ്പത്തിയൊൻപതാമത് ചരമവാർഷികം C P I M Mannar East Local Committee ആചരിച്ചു. കുരട്ടിക്കാട് പൈനുമൂട് ജംഗ്ഷനിൽ ചേർന്ന അനുസ്മരണ സമ്മേളനം N R E G union ജില്ലാ സെക്രട്ടറി പി പി സംഗീത ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കരുത്തും ഊർജവും ശേഷിക്കുന്ന നമുക്ക് കരുത്തും സ്വാംശീകരിക്കലാണ് നമ്മുടെ ഓരോ അനുസ്മരണ സമ്മേളനവും നമുക്ക് പകർന്നു നൽകുന്നത്. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോടൊപ്പം ഇവിടുത്തെ പാർട്ടി സഖാക്കളോടൊപ്പം അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്, ഇവിടെ പങ്കെടുത്തുള്ള മുഴുവൻ സഖാക്കളെയും ഹൃദയത്തിൽ ചേർത്ത് വെച്ച് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, ഈ അനുസ്മരണ സമ്മേളനം നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് എന്റെ ഊഷ്മളമായ വിപ്ലവ അഭിവാദ്യം.
ഏരിയ കമ്മിറ്റി അംഗം കെ എം സഞ്ജു ഖാൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി പി എൻ ശെൽവരാജൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. R Sanjeevan, B K Prasad, professor P D Sasidharan, K M Ashokan, K Prashanth, T Sukumari, M T Sreeraman, N Thankappan, P A Anwar, P G Ananthakrishnan, Salim Padippurakkal, doctor Ganga Devi, Arun Murugan, Shaji Manampadavil, T V Ratnakumari എന്നിവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി ടി എസ് ശ്രീകുമാർ സ്വാഗതവും എ എം അൻസാർ നന്ദിയും പറഞ്ഞു. News bureau, Mannar.